ഒരു വീടല്ലേ, അഭിപ്രായ വ്യത്യാസങ്ങളും കുഞ്ഞു കുഞ്ഞു കലഹങ്ങളും സ്വാഭാവികം. ബഹുജനം പലവിധമെന്നല്ലേ. ഇതിനിടയിൽ സ്നേഹവും വിശ്വാസവും ചേരുമ്പോഴാണ് അതൊരു കുടുംബമായി മാറുന്നത്. അത്തരമൊരു കുടുംബത്തിന്റെ കഥ പറയുകയാണ് ഔസേപ്പിന്റെ ഒസ്യത്ത്. ഇടുക്കിയിലെ പീരുമേട്. പ്രകൃതിയോട് മല്ലിട്ട് ഏക്കർ കണക്കിന് ഭൂസ്വത്ത് സമ്പാദിച്ച ഔസേപ്പ് എന്ന കുടുംബനാഥൻ വളരെ കാർക്കശ്യക്കാരൻ. ഈ ഔസേപ്പിന്റെയും അദ്ദേഹത്തിന്റെ മൂന്ന് ആൺമക്കളുടെയും കഥയാണ് ഔസേപ്പിന്റെ ഒസ്യത്ത്. മൈക്കിൾ, ജോർജ്, റോയ് ഇവരാണ് ഔസേപ്പിന്റെ മക്കൾ. മൂന്ന് പേരും സർക്കാർ ഉദ്യോഗസ്ഥർ. ഔസേപ്പിന്റെ ഭാര്യ നേരത്തെ മരിച്ചുപോയി. അതിനുശേഷം എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഔസേപ്പാണ്. മൂന്ന് ആൺമക്കളുടെ കല്യാണം ഉൾപ്പെടെ. ഇതിനിടയിൽ ഔസേപ്പിന്റെ മൂത്ത രണ്ട് മക്കളും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണ്. അത് പൊളിഞ്ഞു പാളീസായി. തുടർന്ന് ഇരുവരും പണത്തിനായി അച്ഛനെ സമീപിക്കുന്നു. ഇവിടെ നിന്നാണ് ഈ ചിത്രം ഡെവലപ്പ് ചെയ്യുന്നത്. പ്രേക്ഷകരെ ആശയക്കുഴപ്പത്തിലാക്കിയാണ് സിനിമ അവസാനിക്കുന്നത്. നാം ആരോടൊപ്പം നിൽക്കും? അച്ഛനോടൊപ്പമോ അതോ മക്കൾക്കൊപ്പമോ? ഇവിടെ ആരാണ് തെറ്റുകാർ? അല്ലെങ്കിൽ എല്ലാവരുടെയും ഭാഗത്തും ശരിയില്ലേ? ഉത്തരമില്ലാത്ത ഈ ചോദ്യങ്ങൾ നാം നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഔസേപ്പായി വേഷമിട്ട Vijayaraghavan ഞെട്ടിച്ചു കളഞ്ഞു. കുടിയേറ്റക്കാരനായ കർഷകനായ എൺപത് വയസ്സുകാരനായി പകർന്നാട്ടം നടത്തുകയായിരുന്നു അദ്ദേഹം. DileeshPothan, കലാഭവൻ ഷാജോൺ, ഹേമന്ത് മേനോൻ എന്നിവരാണ് ഔസേപ്പിന്റെ മക്കളെ അവതരിപ്പിച്ചത്. മാനസിക സംഘർഷങ്ങളെ തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചു എന്ന് പറയാം. kanikusruti, lena, Serin Shihab തുടങ്ങിയ താരങ്ങളും ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ ഏറെ മിടുക്ക് കാണിച്ചു സംവിധായകൻ. ഇതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കാതെ വയ്യ. നവാഗതനായ ശരത്ചന്ദ്രൻ ആർജെയാണ് സംവിധാനം ചെയ്തത്. രചന ഫസൽ ഹസൻ, നിർമ്മാണം എഡ്വേർഡ് ആന്റണി.